ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറപ്പമാണ്. അതിന് വേണ്ട ചേരുവകൾ: ചെറുതായി അരിഞ്ഞ ഉള്ളി, ഏലക്ക, ജീരകം, ഉപ്പ്, ചെറുതായി കഷ്ണങ്ങളാക്കിയ തേങ്ങ, ചോറ്, അരി കുതിർത്തിയത്, ശർക്കര പാനി എന്നിവയാണ് ആവശ്യമായ ചേരുവകൾ. ഒരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ കുതിർത്തി വെച്ച അരി അതിലോട്ടിട്ടതിന് ശേഷം ഒരു കപ്പ് ചോറ്, പിന്നെ ബാക്കിയുള്ള നമ്മുടെ ഏലക്കായ, ജീരകം, ഉപ്പ് എന്നിവയും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത മിശ്രിതം ഒരു പാത്രത്തിലോട്ട് മാറ്റി നേരത്തെ ഉണ്ടാക്കിയ ശർക്കര പാനി ചൂടോടുക്കനെ നമ്മുടെ മാവിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കുക. എല്ലാ ഭാഗത്തേക്കും ശർക്കര എത്തുന്ന വിധം യോജിപ്പിക്കുക. ഒരു കുക്കറെടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടാകുന്നവരെ കാത്തു നിൽക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച ഉള്ളി നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന തേങ്ങ കഷ്ണം കുറച്ച് വെളിച്ചെണ്ണയിൽ നന്നായി മൂപ്പിക്കാൻ ഇടുക. മൂത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളി അതിലോട്ട് ഇട്ട് ബാറ്ററും അതിലോട്ട് ഒഴിക്കുക.
നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുക്കറിന്റെ വിസിൽ ഊരി വെച്ച് കുക്കർ നന്നായി അടച്ച് മീഡിയം തീയിൽ ഒരു 15 മിനിറ്റ് വേവിക്കുക. നമ്മുടെ കുക്കറിന്റെ മുകളിലൂടെ ആവി പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ മനസ്സിലാക്കാം നമ്മളുടെ കുക്കർ അപ്പം റെഡി ആയിട്ടുണ്ട് എന്ന്. കുക്കർ തണുത്തതിന് ശേഷം അപ്പം പുറത്തെടുക്കാം. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം.